ജാൻമോനി, മൈക്ക് ഓണാണോ എന്ന് പരിശോധിക്കൂ.
അയ്യോ, ഓണല്ലേ? അപ്പൊ ഈ പറഞ്ഞതൊക്കെ പോയോ? അയ്യോ, എന്താ ഓണല്ലേ?
ചെറുക്കൻ, നീ വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
അപ്പൊ ഇത്ര നേരം എന്നെ പറഞ്ഞത് മുഴുവൻ പോയോ?
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
കിട്ടിയില്ലേ?
നിന്റെ ശാപമാണെന്ന് തോന്നണിയാ.
എനിക്ക് കളിയാക്കണ ഉണ്ടെങ്കിൽ എനിക്ക് സൈത്തം പഴല എന്റെ സ്വഭാവം മാറും കേട്ടോ.
എന്നെ മെനക്കെടുത്താത്ത കോണമുറുക്ക് ഇറങ്ങിയിരിക്കുകയാണ്.
ഈ ആ മോർണിംഗ് മോർണിംഗ് സ്വന്തം റോസ് തക്കണ വേണ്ടി ഇരിക്കണ്ടേ?
കല്ല് കൊണ്ട പാരമ്പര്യം എനിക്കുള്ളു, അത് താനായിട്ട് തിരുത്തരുത്.
കാരണം ഞാൻ സന്നിധിയിലെ തിരിച്ച് എന്റെ മുഖത്തിലെ നോക്കി സംസാരിക്കുന്ന എല്ലാം പോലെ ഞാൻ അയച്ചു.
വെട്ടി കുത്താർ.
അയ്യോ.
ഞാൻ സൈത്തം
അയ്യോ.
ഇത് വലിയ തമാശയായിട്ട് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ അത് റോങ് മൂവ് ആയി പോയി.
ആ കരപ്പുണ്ടെങ്കിൽ വേറെ സ്ഥലത്തിലെ മാറിക്കോ.
കുറെ സമയമായിട്ട് കളിയാക്കണം.
എനിക്ക് മോർണിംഗ് മോർണിംഗ് തലവരുന്ന തല.
അത്
ഇവിടെ പിന്നെ ഞാൻ സൂയിക്കാൻ വന്നതല്ല, ഞാൻ സൂയിക്കാൻ വന്നതല്ല.
വന്നിട്ട്
ഞാൻ വന്ന ദിവസം തൊട്ട് നീ എന്നെ ഒരുമാതിരി
ഞാൻ ഇനിയും ചൊറിയും, ഞാൻ മോർണിംഗിൽ ഇനിയും ചൊറിയും. ഞാൻ സൂയിക്കാൻ വന്നതല്ല.
തൽക്കാലം ക്ഷമിക്കേ. മാല വേണ്ടെന്ന് വെക്കാം.
നീ ചൊറിഞ്ഞോളൂ, നിങ്ങൾ ചൊറിഞ്ഞോളൂ. ഞാൻ ഇനിയും ചൊറിയും.
വിവരവും വിവേകവും ഇല്ലാത്തവനാണേ.
അതെനിക്ക് മനസ്സിലായിരിക്കണു.
ഞാൻ ഇനിയും ചൊറിയും.
ഇവനെയൊക്കെ ആരുടെ അവിടെ പിടിച്ചിരുത്തിക്കുന്നത്?
ആ.
ഞാൻ രണ്ട് ടൈം വിട്ട് ഇപ്പൊ എന്നെ കൂടെ വന്നിട്ടില്ല. ഞാൻ അവന്റെ സൈത്തപ്പെടാ സാധനം ഞാൻ പൊട്ടിച്ചിട്ട് ഞാൻ സെറ്റാക്കും.
പണ്ഡിതനാണെന്ന് തോന്നുന്നു, അർത്ഥം പറഞ്ഞു കേട്ടില്ലേ?
അതാണ് എന്റെ മുന്നേ.
എന്തോന്ന്?
ഇത്ര പവിത്രമായി കാണുന്ന അടുപ്പിന്ന് സിഗരറ്റ് കത്തിച്ചതിനോട് ഞാൻ യോജിക്കുന്നില്ല. പുള്ളിക്കാരി നീ കണ്ടില്ലേ?
ഇല്ല, കണ്ടില്ല.
പൊട്ടന്ന ലോക പൊട്ടനാണ്, ലോക പൊട്ടനാണ് ഇത് പറയുന്നത്.
സിഗരറ്റ് എടുത്ത് ഇപ്പൊ കത്തിച്ചിട്ട് പോയി.
എപ്പോ, എപ്പോ?
ആ കട്ടിച്ച് എനിക്ക് Biggboss ലൈറ്റ് തന്നിട്ടില്ല.
മിനിറ്റ്.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും, ഇപ്പൊ ഈശി പൂശോടാ.
നിങ്ങൾ അടുപ്പുന്ന സിഗരറ്റ് കത്തിച്ചാ?
എന്താ മോനെ?
അത് പാടില്ല. ഇവിടെ ആൾക്കാർ താമസിക്കുന്നതാണ്. അത് പൊട്ടിത്തെറിച്ചാൽ നിങ്ങൾ എന്ത് പറയും?
വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
ഈ 18 പേരുടെ ജീവനാണ്, ജീവൻ വെച്ചിട്ടാണ് നിങ്ങൾ കളിച്ചത്. മനസ്സിലായോ?
കാരണം എനിക്ക് തന്നിട്ടില്ല.
18 പേരുടെ ജീവൻ വെച്ചിട്ട് കളിക്കാൻ പാടില്ല.
ആരാണ്?
ഓലക്ക, ഇതാണ് ഞാൻ പറഞ്ഞത്. തന്റെ തലക്ക് നെല്ലിക്കാത്തല വിടണം.
അടുപ്പുന്ന സിഗരറ്റ് കത്തിക്കാൻ നിങ്ങൾക്ക് യോഗ്യതയില്ല. അത് ചെയ്യാൻ പാടില്ല.
ആരാണ് നിങ്ങള്? മിണ്ടായിരിക്ക്.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതായി.
അടുപ്പൊന്ന് സിഗരറ്റ് കത്തിക്കാൻ പാടില്ല.
നിങ്ങളെ content
അത് പൊട്ടിത്തെറിച്ച് പോയാലോ? ഗ്യാസ് പൊട്ടിത്തെറിച്ച് പോയാലോ?
ഇവൻ ഒരുത്തനാണ് ഇതിനൊക്കെ കാരണം.
എനിക്കറിയാലോ.
പൊട്ടിത്തെറിച്ച് പോയിട്ട് ഞങ്ങളുടെ ജീവൻ അവിടെ മനസ്സിലായോ? നാളെ മേലാക്കാൻ ചെയ്യരുത്.
സിഗരറ്റ് കത്തിക്കണ്ട.
നാളെ മേലാക്കാം.
അല്ല,
അടുപ്പിൽ സിഗരറ്റ് കത്തിക്കരുത്.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.
ഞങ്ങളെ പിള്ളേര് നിന്നെ കയറി പത്തരക്കുണ്ട്. ഞങ്ങളെ പിള്ളേർക്ക് കേട്ടതുണ്ട്.